ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ അടിപൊളി അടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ അരിപ്പൊടി വെച്ചാണ് അടയുണ്ടാക്കാറുള്ളത്. എന്നാൽ ഇത് അതിൽ നിന്നൊക്കെ വിഭിന്നമായി ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ഉണ്ടാക്കാത്ത ആളുകൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം എന്തായാലും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനായിട്ട് ഒരു മുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ചെറിയൊരു മുറിയാണ്, അപ്പോൾ ഒരു മുറി തേങ്ങ തന്നെ ചിരവി എടുത്തിട്ടുണ്ട്. അതിനായിട്ട് മൂന്നാണി വെല്ലം ചെറുതായി പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ നമ്മളിനി അടക്ക് വേണ്ടിയിട്ട് ഈ അളവിലുള്ള കപ്പിൽ 2 കപ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം അല്പാൽപ്പം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴച്ചെടുക്കണം. ഒന്നിച്ച് വെള്ളം ഒഴിച്ചാൽ ആകെ ലൂസായിപ്പോവും. അപ്പം പിന്നെ നമുക്ക് പരത്താൻ വിഷമമായിരിക്കും. അപ്പം ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അട പരത്തുന്നതിനിടയിൽ നമുക്ക് വേഗം തന്നെ അട പുഴുങ്ങാനുള്ള പാത്രത്തിൽ വെള്ളം വെക്കാം. അപ്പം വെള്ളം തിളക്കുമ്പോഴത്തേക്ക് നമുക്ക് ഓരോന്നായിട്ട് പരത്തി പരത്തിയെടുക്കാം. അപ്പം അങ്ങനെ ഓരോ ഇലയിലും നമ്മൾ അടക്ക് വേണ്ടിയുള്ള കൂട്ട് പരത്തി കൊടുക്കുന്നുണ്ട്. എല്ലാം പരത്തി കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്ക് നമ്മൾ റെഡിയാക്കി വെച്ച വെല്ലവും തേങ്ങയും കൂടിയുള്ള മിക്സ് ഓരോന്നിലായിട്ട് നമുക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഓരോന്നിലും നമ്മൾ അങ്ങനെ എല്ലാത്തിലും ഇട്ട് കൊടുക്കാം. എല്ലാത്തിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കങ്ങനെ ഓരോന്നായി മടക്കിയിട്ട് പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം. അങ്ങനെ ഓരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഓരോന്നോരോന്നായി എടുത്ത് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അടപ്പ് ഇട്ട് കൊടുക്കാം. അങ്ങനെ കുറച്ച് സമയം വേവാ വെക്കാം. ഒരു കാമണിക്കൂറോളം സമയം, കാമണിക്കൂറിലധികം കുറച്ച് സമയം ഇത് വേവണം. കാരണം 7ഓളം അടയുണ്ടല്ലോ. അപ്പോൾ ഓരോന്നായിട്ട് വെന്ത് വരണല്ലോ, എന്നാലേ ശരിക്കായ വേവെത്തുകയുള്ളൂ. അങ്ങനെ നമുക്ക് അടച്ചതിന് ശേഷം വേവാൻ വെക്കാം. ഇനി കാമണിക്കൂറിലധികമായി നമ്മുടെ അട വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇല മെല്ലെ നീക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും അപ്പം വെന്ത് വന്നിട്ടുണ്ട്.
കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ നമ്മുടെ അടയൊക്കെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ പാത്രത്തിലാക്കിയ അട നമ്മൾ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അട നല്ല റെഡി ആയിട്ടുണ്ട് തിന്നാൻ പാകത്തിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.